ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മളെ വീട്ടമ്മമാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു രണ്ട് സാധനങ്ങളാണ് കുക്കിങ്ങിന് ഇഞ്ചിയും വെളുത്തുള്ളിയും. അതൊക്കെ പൊളിച്ചെടുക്കാൻ കുറച്ച് സമയമൊക്കെ വേണം. നമുക്കതിനെ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി നമുക്കിതിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചാലോ? അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വളരെ എളുപ്പത്തിൽ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയും എടുത്തിട്ട് രണ്ട് സെയിം റേഷ്യോയിലാണ് എടുത്തിരിക്കുന്നത്. അതിനെ കുറച്ച് നേരം വെള്ളത്തിലിടുക. ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ തെറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ തൊലിയൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് വൃത്തിയാക്കി തൊലിയൊക്കെ മാറ്റിയെടുക്കുമ്പോൾ അതിലൊട്ടും തന്നെ വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇഞ്ചിയെ. എന്നിട്ട് ഇതിനെ ചെറിയതായിട്ടുള്ള വെയിലിൽ ഷെയ്ഡിൽ വെച്ച് അതിൻ്റെ വെള്ളാംശം മുഴുവൻ കളഞ്ഞാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വെയിലത്ത് വെക്കാൻ പറ്റാത്തവർക്ക് ഏതെങ്കിലും തുണി കൊണ്ട് തുടച്ചോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ തുടച്ചെടുക്കണം. ഒരു കാരണവശാലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇത് രണ്ടും അങ്ങനെ എടുത്തിരിക്കുന്നതാണ്. ഇഞ്ചിയെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനെയൊക്കെ ഒന്ന് അരച്ചെടുക്കേണ്ടതല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിക്കും മീൻ കറിക്കും മീൻ വറുക്കാനും വെജിറ്റബിൾ കറിക്കുമൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് മഞ്ഞളെടുത്തിട്ടുണ്ട്. മഞ്ഞൾ ഇവിടെ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞളാട്ടോ, നല്ല മഞ്ഞളാണത്. പിന്നെ അതുപോലെ ഓയിൽ, റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും, എൻ്റെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണ എടുക്കണ്ട. പിന്നെ ഉപ്പ്. ഈ മഞ്ഞളും ഓയിലും ഉപ്പും ഏറ്റവും ബെസ്റ്റ് പ്രിസർവേറ്റീവാണ് കേട്ടോ. സാധനങ്ങൾ കേടുകൂടാതെ ഒരു മാസം വരെയൊക്കെ സൂക്ഷിക്കാൻ ഇതിന് പറ്റും. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ് ഗ്രാമൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ തീർന്നോളും. അപ്പോൾ ഇതിനെ ഞാനൊരു മിക്സിയുടെ ഒരു മീഡിയം ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം ഇഞ്ചി ഇടുകയാണ്. ആദ്യം ഇഞ്ചി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇഞ്ചി ചെറുതായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ല ഇത് നല്ലപോലെ ഒരു പേസ്റ്റായിട്ട് വേണം നമുക്ക് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടായിരിക്കുന്നത്, വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ല. എന്നാലും നമ്മൾ ഇതിനെ ചതയ്ക്കുമ്പോൾ ഇതിനൊരു വെള്ളമയം ഉള്ള സാധനമാണല്ലോ. എത്രയും ഉണക്കിയെടുക്കോ അത്രയും നല്ലതാണ് കേട്ടോ. ഡയറക്റ്റ് വെയിൽ വെച്ച് ഉണക്കരുത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾ, സൺഫ്ലവർ ഓയിൽ ഇത്രയും ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഇടുകയാണ്. അപ്പോൾ ഈ നമ്മളിതിനകത്ത് ഉപ്പിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മീൻ ഫ്രൈക്കോ ഇറച്ചിക്കൊക്കെ പുരട്ടി വെക്കുമ്പോഴത്തേക്കും അതിൽ കുറച്ച് ഉപ്പേ നമ്മൾ ചേർക്കാവുള്ളൂ.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അതും ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാ കേടാകാതിരിക്കും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന മഞ്ഞൾപ്പൊടി കിട്ടാനുള്ളെങ്കിൽ അത് ഇടുക. പക്ഷേ ബെസ്റ്റ് എപ്പോഴും നമുക്ക് പൊടിച്ച് നല്ല ഫ്രഷ് മഞ്ഞൾ കിട്ടുന്നത് പൊടിച്ച് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഞാൻ മൂന്ന് ടീസ്പൂണാണ്, അതായത് ഒരു ടേബിൾ സ്പൂണാണ് ഒഴിക്കുന്നത്. അത്രയും വേണം ഇത്ര ഇതിന് കേട്ടോ. ഈ ഒരു കിലോയൊക്കെ ചെയ്യുന്ന എടുക്കുന്നവർക്കൊക്കെ ആകുമ്പോൾ അവർ കൂടുതൽ നാൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ അവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഇതൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിരിക്കാൻ ശ്രമിക്കണം. നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാറ്, സ്പൂണ്, ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ബോട്ടിലെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നല്ലത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഒട്ടും വെള്ളമോ വേറൊന്നും ചേർക്കാൻ പാടില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വരുമ്പോൾ ഒരു സ്മെല്ലില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മഞ്ഞളൊക്കെ ചേർന്നപ്പോൾ ഒരു നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് എനിക്ക് ഇരുന്നൂറ് ഗ്രാം വെച്ചാണ്, രണ്ടും കൂടെ നാനൂറ് ഗ്രാം ഉണ്ട്. ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിനെ സ്റ്റോർ ചെയ്യുമ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് ബോട്ടിലിനകത്താക്കിയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏത് ബോട്ടിൽ സ്റ്റോർ ചെയ്താലും ആ ബോട്ടിൽ നല്ലതുപോലെ കഴുകി ഉണക്കി തുടച്ചെടുക്കണം. ഒട്ടും വെള്ളമയം ഉണ്ടാകരുത്. അതിനുപയോഗിക്കുന്ന സ്പൂണ് എല്ലാം വളരെ ഡ്രൈ ആയിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ടിന് ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതിനെയൊക്കെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. എനിക്കിത് ചിലപ്പം ഒരു മാസത്തേക്ക് തന്നെ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൊണ്ട് നമ്മൾ കറിയൊക്കെ വെച്ച് നോക്കിയേ, ഇറച്ചി വറുക്കുകയോ മീൻ വറുക്കുകയോ വെജിറ്റബിൾ കുറുമയൊക്കെ ഉണ്ടാക്കാൻ വിട്ട് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, സൂപ്പറാണ്. പിന്നെ നമുക്ക് അതുപോലെ ഒത്തിരി സമയം സേവ് ചെയ്യാം. കുറേ നേരം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. ഇങ്ങനെയൊക്കെ അരച്ച് വെക്കുന്ന കാണുമ്പം അവർക്കൊരു ഇൻസ്പിറേഷനാകും. എന്തെങ്കിലും ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഫ്രൈ ചെയ്യാനൊക്കെ അവർക്കൊരു ഉന്മേഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇത് രണ്ട് ബോട്ടിലാക്കിയാണ് വെക്കുന്നത്. ഒരു ബോട്ടിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എപ്പോഴും സ്പൂണിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. മറ്റേത് നമ്മൾ സൂക്ഷിച്ച് വെക്കും. ഒരെണ്ണം തീർന്നിട്ട് അടുത്ത ബോട്ടിലെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ, മറന്നു പോകല്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.